ഗവൺമെന്റ് ഓർഡർ. അപ്പൊ അതുകൊണ്ട് അതിലൊരു അതാണിപ്പോ ചെയർപേഴ്സൺ.
തയ്യാറാണ്. HMC ഉണ്ടാക്കാനുള്ളത് രൂപീകരിക്കാനുള്ളത്
ശരി ശരി ശരി, അതൊരു കുഴപ്പമില്ല,
രണ്ട് വർത്താനം മാഡം പറയരുത് മാഡം.
ചമ്മി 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 എൻ്റെ പൊന്നു വീണ ചേച്ചി, ഇപ്പൊ എവിടെ ചെന്നാലും ഇതാണല്ലോ അവസ്ഥ. ഒന്നുമില്ലെങ്കിൽ കോമാളിയാകുക, അല്ലെങ്കിൽ ഇളിഭ്യയാകുക. നാണോ മാനോ ഉളുപ്പും എല്ലാം മാറ്റി വെച്ചിട്ടാ മന്ത്രിക്കുപ്പായം എടുത്തിടുന്നതെന്നറിയാം. എന്നാലും ഒരു പരിധിയില്ലേ. സമ്മതിച്ചു, വീണ ചേച്ചിക്ക് പറ്റിയ പണി വെളുപ്പീര് തന്നെയാണ്, പ്രത്യേകിച്ച് കപ്പിത്താന്. നിങ്ങൾക്ക് ശരി, സ്വന്തമായിട്ട് ഓട്ടക്കപ്പലും ഒന്നിനും കൊള്ളാത്ത കപ്പിത്താനും ഒക്കെ ഉണ്ട്, അതിൻ്റെ അഹങ്കാരമുണ്ട്, അതിൻ്റെ പേര് നിങ്ങൾ വെളുപ്പിച്ചു. പക്ഷെ ഇനി ഇങ്ങനെ ലൈവായിട്ട് വെളുപ്പിക്കുന്നത് സൂക്ഷിച്ച് വേണം. ഇതൊരു മുന്നറിയിപ്പായിട്ട് കരുതിക്കോണം. പൂവ് മാത്രമല്ല, നല്ല ചീമുട്ടയാറോ അല്ലെങ്കിൽ ചെരുപ്പുമാലയൊക്കെ കിട്ടിയെന്ന് വരും.
ഒരു കാര്യം ചെയ്യും, ഒരു കാര്യം ചെയ്താട്ടെ, നമുക്കൊരു കാര്യം, ഇതൊരു ഗവൺമെന്റ് ഓർഡർ ആണല്ലോ. അപ്പൊ ഞാൻ വരുന്ന അല്ല, നമുക്കതിലൊരു അങ്ങനെ ഒരു ഇത് പൊതുവായ വികാരമല്ലേ,
അതുകൊണ്ട് ഇനി ചെയ്യാനുള്ളത് സ്ക്രീനിലൂടെ മാത്രം വെളുപ്പീര് നടത്തുക. അതായത് സ്ക്രീനിലൂടെ മാത്രമേ മനുഷ്യർ നമ്മളെ കാണാവൂ. ലൈവ് പരിപാടികൾ ഇനി അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അതായത് ഈ വെളുപ്പീര് പരിപാടിയുടെ കാര്യമാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഉള്ള ആരോഗ്യം കൂടെ കേടാവും. ഓൾറെഡി ആരോഗ്യ മേഖല മൊത്തത്തിൽ കേടായിട്ട് കിടക്കുക. മിച്ചമുള്ള ആരോഗ്യം, കൈയിട്ട് വാരാനുള്ള ആരോഗ്യം മിച്ചം കിടക്കുന്നതിനെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ടിപ്പ് പ്രയോഗിക്കുക തന്നെ മാർഗം. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാനും കൈയടിക്കാനും നമ്മൾ പാർട്ടി ക്ലാസ്സിലോ ഡിഫിയുടെ SFIയുടെ ഒന്നും പരിപാടിക്കല്ലല്ലോ പോകുന്നത്. പൊതുജനങ്ങളോട് സംവദിക്കുമ്പോൾ പ്രത്യേകിച്ച് ആ നാട്ടിലുള്ള ജനപ്രതിനിധികൾക്ക് അവിടുത്തെ ആരോഗ്യ മേഖലയുടെ ആയത് എന്തിൻ്റെ ആകട്ടെ അവസ്ഥ കൃത്യമായിട്ട് അറിയാമെന്നിരിക്കെ, പൊതുജനങ്ങൾ ആ അവസ്ഥ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നിരിക്കെ നമ്മൾ അവിടെ ചെന്ന് നിന്ന് വാതോരാതെ പ്രസംഗിച്ചാൽ അവർ പ്രതികരിക്കും. അവിടുന്ന് കയ്യടിയല്ല, കൈ കൊണ്ടുള്ളയും കാലുകൊണ്ടുള്ള അടിയൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത്. മനസ്സിലായില്ലേ? നിങ്ങളെ ഇങ്ങനെ ഡെയിലി വന്നിരുന്ന് വാതോരാതെ കുറ്റപ്പെടുത്തുന്നതും വിമർശിക്കുന്നതും സംസാരിക്കുന്നതും എന്തിനാണെന്നറിയാവോ? വേറെ ഏത് മേഖലയിൽ അഴിമതി നടത്തിയാലും കുഴപ്പമില്ല, നിങ്ങൾ വാരി തിന്നോ, വെളുക്കുന്നവരെ കട്ടോ. പക്ഷെ ഈ ആരോഗ്യ മേഖല വെറുതെ വിടണം. അവിടെ നിങ്ങൾ അഴിമതിയും കൊണ്ട് ഇറങ്ങരുത്. പാവപ്പെട്ട മനുഷ്യരെ അവിടെ ചികിത്സയ്ക്കും മരുന്നിനുമായിട്ട് പോയി കിടക്കുന്നത്, അവരെ നിങ്ങൾ കൊലയ്ക്ക് കൊടുക്കല്ല്.
ഇതൊരു ഗവൺമെന്റ് ഓർഡർ ആണല്ലോ. അപ്പൊ ഞാൻ വരുന്ന അല്ല, നമുക്കതിലൊരു അങ്ങനെ ഒരു ഇത് പൊതുവായ വികാരമല്ലേ, ഒരു നാടിന്റെ വികാരമല്ലേ ഇത് ഗവൺമെന്റ് ഓർഡർ.
കാര്യം കയ്യിന്ന് പോയെന്നറിയുമ്പോൾ പൊതുജനങ്ങളുടെ വികാരമല്ലേ, ഒരു നാടിൻ്റെ ആവശ്യമല്ലേ? നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന, അതായത് പെട്ടുപോകുമ്പോൾ എടുത്ത് ഉപയോഗിക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇറക്കുക. അതൊന്നും ഇനി വിലപ്പോയില്ല. മനുഷ്യരൊക്കെ അനുഭവിച്ച് മടുത്തു. അവർ പ്രതികരിക്കും. ഇനി എന്തൊക്കെയാണ് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെങ്കിലും അത് മനുഷ്യരങ്ങ് സഹിക്കാൻ തയ്യാറായി. ആ സ്ഥിതിയിൽ നിങ്ങൾ എത്തിച്ചു. നാടിൻ്റെ വികസനം നാടിൻ്റെ വികസനമെന്നും പറഞ്ഞ് പറഞ്ഞ് വികസിക്കുന്നത് നിങ്ങളുടെയൊക്കെ ബാഗും പേഴ്സും കുടുംബവും ആണ് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇനിയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ആസനത്തിൽ വളർന്ന ആലിൽ നിങ്ങൾ കെട്ടിയാടുന്ന ഊഞ്ഞാലുണ്ടല്ലോ, ആ ഊഞ്ഞാൽ കെട്ടിയിരിക്കുന്ന കയറുണ്ടല്ലോ, അത് പൊട്ടുമ്പോൾ ചിലപ്പോൾ ഞങ്ങളുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന വൻകുടലും ചെറുകുടലും ഒക്കെ പിണച്ച് നിങ്ങൾ കെട്ടിയാടും. ആ ഒരു ദുർവിധി ഞങ്ങൾക്ക് വരണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഇനി നാക്ക് പൊക്കി സംസാരിക്കണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ഇന്നലെ ഒരു സർക്കാർ ആശുപത്രിയിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ പനിയായിട്ട് ചെന്ന് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ശരീരം തളർന്ന ഒരു വാർത്ത ആരോഗ്യമന്ത്രി അറിഞ്ഞായിരുന്നോ? അതിനെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ?
പനിക്ക് ചികിത്സ തേടി പാലക്കാട് ജില്ലാ ആശുപത്രിയിലെത്തിയ ഒരു വയോധികൻ, അദ്ദേഹം ചികിത്സാ പിഴവിനെ തുടർന്ന് കിടപ്പിലായി എന്നുള്ളതാണ് പരാതി.
അങ്ങനെ ആരോഗ്യ മേഖലയിൽ ഓരോ ദിവസവും ഇങ്ങനെ പരാതികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഗുരുതരമായിക്കൊണ്ടിരിക്കുമ്പോഴും ഇങ്ങേപ്പുറത്ത് നിന്നൊരാൾ തള്ളുന്നതോ?
അസുഖം വരുമ്പോൾ അങ്ങോട്ട് പോയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അത് പിശുക്ക് കൊണ്ട് പോയതാണല്ലോ എന്ന് നാട്ടുകാർ പറയുന്നുള്ളത് കൊണ്ടാണ് ഞാൻ പോകാതിരിക്കുന്നത്. അത്ര വലിയ സൗകര്യമല്ലേ അവിടങ്ങളിലുള്ളത്.
ഏതോ കേരളത്തിലെ ഒരു വലിയ കോടീശ്വരൻ മുഖ്യദാസനോട് പറഞ്ഞതാണ്, ഗവൺമെന്റ് ആശുപത്രിയിലെ സൗകര്യങ്ങളൊക്കെ കാണുമ്പോൾ കണ്ണ് അഞ്ചുമാണ്, അങ്ങോട്ട് പോയാലോ പോയാലോ എന്ന് വിചാരിക്കും, പക്ഷെ നാട്ടുകാർ പിശുക്കനായതുകൊണ്ട് ഗവൺമെന്റ് ആശുപത്രി പോകുന്നു എന്ന് പറയുന്നത് കേൾക്കാനുള്ള മടി കൊണ്ടാ പോകാത്തതെന്ന്. ഇതേ കാരണം കൊണ്ട് തന്നെ മുഖ്യദാസനും ഗവൺമെന്റ് ആശുപത്രി പോകാത്ത മനസ്സിലായില്ലേ? ആളുകളടക്കം പറയില്ലേ, പക്ഷെ ഇത്രയും കൈയിട്ട് വാരി കാശുണ്ടാക്കിയിട്ടും നാണമില്ലേ ഇങ്ങനെ സർക്കാർ ആശുപത്രിയിൽ ചെന്ന് മരുന്ന് വാങ്ങിക്കാൻ. അതുകൊണ്ടാണ് കേട്ടോ മുഖ്യദാസനും പോകാത്ത. അല്ലാതെ ഇവിടുത്തെ ചികിത്സയിലുള്ള അതൃപ്തി കൊണ്ടോ വിശ്വാസക്കുറവ് കൊണ്ടോ പേടി കൊണ്ടോ ഒന്നും അല്ല. ഈ സംഭവം പണ്ട് ന്യൂയോർക്ക് റോഡ് കണ്ട് ഒരു കുട്ടി അതിശയിച്ചില്ലേ? ആ അതിശയത്തിന് ശേഷം ഉള്ള അതിശയമാണ് കോടീശ്വരൻ്റെത്. കള്ളം തള്ളി കള്ളം തള്ളി കള്ളം തള്ളി ഇപ്പൊ ഒച്ച പൊക്കി സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലെത്തിയിട്ടും പൊങ്ങച്ചം. എൻ്റെ പൊന്നങ്ങുന്ന ഇനി അങ്ങും ഇങ്ങുമൊക്കെ മാറി മാറി എന്ന് ജംഗ്ഷൻ തോറും നിങ്ങൾ തള്ളിയിട്ടൊന്നും ഒരു കാര്യമില്ല. മനുഷ്യരൊക്കെ അനുഭവത്തിൽ കൂടെയാണ് ഇവിടെ ഓരോന്ന് പഠിക്കുന്നത്. ബുക്ക് വായിച്ച് നിങ്ങൾ പറഞ്ഞു ഒന്നും അല്ല, ആരും പറഞ്ഞല്ല ഇവിടെ ഓരോരുത്തർ പഠിക്കുന്നത്. ഓരോരുത്തർ സ്വന്തം അനുഭവത്തിലൂടെ പഠിച്ച് മതിയായി മടുത്ത് ഗതികെട്ട ജീവിതം ഇവിടെ ജീവിക്കുക. അവരുടെയൊക്കെ മുന്നിൽ നിന്ന് ഈ സംസാരിക്കുന്ന ഒരു തുമ്മൽ വന്ന് രണ്ടാമത്തെ തുമ്മൽ വരുന്നതിന് മുമ്പ് അമേരിക്കയ്ക്ക് ലാൻഡ് ചെയ്യുന്ന ആളാണ്. അവിടുത്തെ ആശുപത്രിയിൽ നിന്ന് തുമ്മലിനുള്ള ചികിത്സയും കഴിഞ്ഞ് വന്ന് ഇവിടെ വന്ന് നിന്നുകൊണ്ട് ഗവൺമെൻറ് ആശുപത്രിയിലെ സൗകര്യം കണ്ട് കോടീശ്വരന്മാർ എൻ്റെ മുന്നിൽ മുട്ടുമടക്കി നിന്ന് വാഴ്ത്തി പാടി എന്നൊക്കെ പറയുമ്പോൾ കണ്ടില്ലേ ഇപ്പം നമ്മുടെ മന്ത്രിക്ക് കൂവ് കിട്ടിയത്? ആളുകൾ ലൈവായിട്ട് പ്രതികരിക്കാൻ തുടങ്ങിയത് കണ്ടല്ലോ. പാഠമാക്കിയാൽ കൊള്ളാം, അല്ല പാഠമാക്കിയിട്ട് ഇനി കാര്യമൊന്നും ഇല്ല. ലേറ്റാ, ക്ലൈമാക്സാ.